ട്വന്റി ട്വന്റി പാർട്ടിയിൽ നിന്നും പ്രവർത്തകർ രാജിവെച്ചെന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ട്വന്റി ട്വന്റി പ്രസിഡന്റ് സാബു എം ജേക്കബ്. Party ആരെയും പുറത്താക്കിയിട്ടില്ല. നേതാക്കന്മാർ ഭരിക്കുന്ന പാർട്ടിയല്ല ഇത്, ജനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയാണ്. സ്വാർത്ഥ താൽപര്യങ്ങളും ചില ലക്ഷ്യങ്ങളുമായി വരുന്നവർ അത് നടക്കാതെ വരുന്ന നിരാശയിൽ സ്വയം പുറത്തുപോയി ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പുറത്തുവിടുന്ന വാർത്തകൾക്ക് ജനങ്ങൾ മറുപടി പറയുമെന്നും സാബു എം ജേക്കബ് പ്രതികരിച്ചു.
ഈ പാർട്ടി കേരളത്തിൽ ഒരു സംസ്ഥാന ലെവലിൽ എല്ലാ ജില്ലകളിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തന്നെ കമ്മിറ്റികൾ രൂപീകരിച്ച് വളരെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വളർച്ച തിരിച്ചറിഞ്ഞ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ മാധ്യമങ്ങളുമായിട്ട് ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയാണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ. പിന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്ന ആളുകൾക്ക് വേണ്ട ചില ക്വാളിറ്റികൾ ഞങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇതിലേക്ക് വരുന്ന ആരും ഈ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് വരാൻ പാടില്ല, അധികാരം ഉദ്ദേശിച്ച് വരാൻ പാടില്ല, അതിനേക്കാളൊക്കെ ഉപരി സാമ്പത്തികം ഉദ്ദേശിച്ച് വരാൻ പാടില്ല. അപ്പോൾ പല ആളുകളും മറ്റു രാഷ്ട്രീയ പാർട്ടിയെ പോലെ തന്നെ കണ്ട് ഇതിലേക്ക് വന്നാൽ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാമെന്ന് വിചാരിച്ചു വന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടത് പാർട്ടിയല്ല, അവർക്ക് വേണ്ടത് ഈ നാടിൻ്റെ വളർച്ചയല്ല, അവർക്ക് വേണ്ടത് രസീത് കുറ്റിയാണ്. അത് ഈ പാർട്ടിയിൽ നടക്കില്ല. അപ്പോൾ ചില ആളുകൾ അങ്ങനെ ആഗ്രഹിച്ചിനോട് വരും. ഇവിടെ അങ്ങനെയുള്ളൊരു സാമ്പത്തിക ലാഭം നടക്കില്ല എന്ന് വരുമ്പോൾ അവർ പാർട്ടിയെ കുറ്റം പറയും, പാർട്ടി വിട്ടു പോകും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ട്. ഇനി ചില ആളുകൾ കോടികളുടെ ബാധ്യതയുള്ള ആളുകൾ, ഇപ്പോൾ ഇതിലേക്ക് വന്ന ഒരാൾ ഒന്നേ മുക്കാൽ കോടി രൂപയാണ് അയാളുടെ ബാധ്യത തീർക്കാൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടത്. നമുക്ക് ഒന്നേ മുക്കാൽ കോടി പോയിട്ട് ഒരു ലക്ഷം പോലും കൊടുക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് കുടിയേറുന്നവരുടെ പാർട്ടിയല്ല അത്. അപ്പോൾ അവർ പാർട്ടി വിട്ടു പോകുന്നു, പാർട്ടി വിമർശിക്കുന്നു. അപ്പോൾ അവരുദ്ദേശിച്ച രീതിയിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഇതിൽ നിന്ന് കൊയ്യാമെന്ന് വിചാരിച്ച് വന്നിരിക്കുന്നവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ അവർ ഇതിനെ ഇകഴ്ത്തി പറയും, പാർട്ടി വിട്ടു പോകും, വിമർശിക്കും. ഒരു കാര്യം ഇതിനകത്ത് ഈ ഇത് നേതാക്കന്മാർ ഭരിക്കുന്ന പാർട്ടിയല്ല, ഇത് ജനങ്ങളുടെ പാർട്ടിയാണ്. ഇതിൽ നേതാക്കന്മാർ കുറവും ജനങ്ങൾ കൂടുതലുമാണത്. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു മറുപടി എന്ന് പറയുന്നത് വരുന്ന നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പാണത്. അല്ലാതെ ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരാൾ വിട്ടുപോയി അല്ലെങ്കിൽ അങ്ങനെ വ്യാജമായിട്ടൊരു വാർത്ത കൊടുത്ത് ഈ പാർട്ടി തകരുമെന്ന് വിശ്വസിക്കുന്നവർ അടുത്ത ഡിസംബർ വരെ കാത്തിരിക്കുക. അതിനുള്ള മറുപടി ജനങ്ങൾ കൊടുക്കും. ട്വന്റി ട്വന്റി എന്താണ്, ട്വൻറ്റി ട്വൻറ്റിയുടെ ശക്തി എന്താണ്, ട്വൻറ്റി ട്വൻറ്റി എത്രമാത്രം വളർന്നു എന്നുള്ളത് ഡിസംബർ മാസത്തിൽ ഈ കേരളം തെളിയിച്ചിരിക്കും.